Arogyam Amoolyam.
പ്രതിരോധ കുത്തിവയ്പ്പുകൾ, ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, ഇതേക്കുറിച്ച് സംസാരിക്കുന്നു മെയ്ത്ര ആശുപത്രിയിലെ senior consultant paediatrician doctor Parvathy S.
ഇന്നത്തെ കാലത്ത് കേരളത്തിൽ കുത്തിവയ്പ്പ് ഒരു വികാരമാണെന്ന് പറയാം. ഭൂരിഭാഗവും പേരും കുത്തിവയ്പ്പ് എടുക്കുന്നുണ്ട്. അവർക്ക് കുത്തിവയ്പ്പിനെ കുറിച്ചും ഒരു വ്യക്തമായ ധാരണയൊക്കെ ഉണ്ട്. 1 വയസ്സ് വരെയുള്ള കുത്തിവയ്പ്പിനെ കുറിച്ച് പ്രത്യേകിച്ച്, അതായത് കുഞ്ഞ് ജനിച്ചുകൂടുമ്പോൾ പ്രസവിച്ചുകൂടുമ്പോൾ എടുക്കുന്ന BCG, hepatitis B, oral polio vaccine, ഇതൊക്കെ എല്ലാവരും കൊടുക്കുന്നുണ്ട്, ഭൂരിഭാഗം പേരും കൊടുക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് നമുക്ക് 6 ആഴ്ച, 10 ആഴ്ച, 14 ആഴ്ചയിലുള്ള പ്രാഥമികമായിട്ടുള്ള 3 കുത്തിവയ്പ്പുകളും അത് കഴിഞ്ഞ് 9 മാസം കംപ്ലീറ്റ് ആവുമ്പോൾ കൊടുക്കണ കുത്തിവയ്പ്പുകളെക്കുറിച്ചും ഒരുവിധം നല്ല വ്യക്തമായ ധാരണയുണ്ട്. അത് കഴിഞ്ഞ് 1.5 വയസ്സ്, 5 വയസ്സ്, അത് കഴിഞ്ഞ് 10 വയസ്സ്, 15 to 16 വയസ്സ്, ഇത്രയാണ് നമ്മൾ നാഷണൽ ഇമ്മ്യൂണൈസേഷൻ ഷെഡ്യൂൾ എന്ന് പറയും. ദേശീയ കുത്തിവയ്പ്പിൻ്റെ സ്കെഡ്യൂളിനനുസരിച്ചിട്ട് എല്ലാവരും കൊടുക്കുന്നുണ്ട്. പക്ഷേ പലപ്പോഴും എന്താ സംഭവിക്കുന്നത് വെച്ചാൽ ആദ്യത്തെ കുത്തിവയ്പ്പുകൾ കൊടുക്കുന്ന മാതിരി അതിനുശേഷമുള്ള കുത്തിവയ്പ്പുകൾ ഒരു സമയത്ത് കൃത്യസമയത്ത് നൽകാൻ പലരും ചിന്തിക്കുന്നില്ല. കാരണം ഈ ബുക്കൊക്കെ അടച്ചു വെക്കണു, അല്ലെങ്കിൽ പേപ്പർ നമ്മൾ ആശാവർക്കറൊക്കെ ഫോളോ അപ്പ് ചെയ്യുമ്പോഴായിരിക്കും പലപ്പോഴും ഓർക്കുന്നുണ്ടാവുക. ഈ ഗവൺമെൻറ്റിൻ്റെ കുത്തിവയ്പ്പിനാണ് സാധാരണഗതിയിൽ government schedule national immunisation schedule എന്ന് പറയുന്നത്. അതുകൂടാതെ കുട്ടികളുടെ സംഘടനയായ ഇന്ത്യൻ അക്കാദമി ഓഫ് പീഡിയാട്രിക്സ് അവർ നിർദ്ദേശിക്കുന്ന കൂടുതൽ കുത്തിവയ്പ്പുകളുണ്ട്. പ്രത്യേകിച്ച് ഇന്നത്തെ സാഹചര്യത്തിൽ അതിന് കുറച്ചും കൂടി പ്രാധാന്യമുണ്ട്. MMR, അതായത് മംസ് വരാതിരിക്കാനുള്ള MMR vaccine, പിന്നെ ഹെപ്പറ്റൈറ്റിസ് എ, വെള്ളത്തിൽ കൂടെയൊക്കെ പകരുന്ന മഞ്ഞപ്പിത്തം, ടൈഫോയിഡിന്, പിന്നെ ചിക്കൻ പോക്സ്, വായിലൂടെയൊക്കെ പകരുന്ന ചിക്കൻ പോക്സ്, ഇതിനൊക്കെയുള്ള വാക്സിൻ ഇന്ന് ഉണ്ട്. നമുക്ക് സാമ്പത്തികമായിട്ട് പറ്റുമെങ്കിൽ ഇങ്ങനത്തെ വാക്സിനൊക്കെ കൊടുക്കുന്ന ഒരു പരിധിവരെ എല്ലാ അസുഖങ്ങളും തടയാൻ നല്ലതാണ്. അപ്പോൾ ഇതിനെക്കുറിച്ചൊന്നും പലവർക്കും അത്ര അവയർനെസ് കുറവാണ്. അപ്പോൾ മറ്റത് ചെയ്തോ ചോദിച്ചാൽ എല്ലാം ചെയ്തു എന്നാണ് അവർ പലപ്പോഴും വിശ്വസിക്കുന്നത്. ഡോക്ടർമാരെന്നെ നമ്മൾ രോഗി OP-യിലൊക്കെ വരുമ്പോൾ ചോദിക്കുമ്പോൾ നിങ്ങൾ വെച്ചിട്ടുണ്ടോ, നിങ്ങൾ വെച്ചിട്ടുണ്ടോ, MMR വെച്ചിട്ടുണ്ടോ ചോദിച്ചാൽ ആന്ന് പറയും. പക്ഷേ ചിലപ്പോൾ അവരെ കാർഡിൽ നോക്കുമ്പോൾ MRA കിട്ടിയിട്ടുണ്ടാവുള്ളൂ. സോ നമ്മൾ ഈ വാക്സിനെ കുറിച്ച് നമ്മൾ ഓരോന്നും അത് കൃത്യമായിട്ട് എന്താണെന്ന് ഡോക്ടറോട് ചോദിച്ച് മനസ്സിലാക്കുന്നത്, പലപ്പോഴും പീഡിയാട്രിഷ്യനോട് ചോദിച്ച് മനസ്സിലാക്കുന്നത് ഹെൽപ്പ് ചെയ്യും അവരെ.
ഓക്കെ, എന്തായാലും ഇതൊരു സാമാന്യ രൂപത്തിൽ നമ്മൾ നോക്കുമ്പോൾ പലർക്കും ആഗ്രഹമുണ്ട്, പക്ഷേ ഒരു ഈ പറഞ്ഞ പോലെ ഒരു കൃത്യതയുടെ ഒരു തലം അതിൽ അവർക്ക് പാലിക്കാൻ കഴിയാതെ പോകുന്നതിൻ്റെ ഒരു പോരായ്മ ഉണ്ടെന്ന് ജനറലി ഡോക്ടറുടെ ഒരു അനുഭവം എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഇതിലിപ്പോൾ നമ്മൾ ഈ Indian Academy of Paediatrics suggest ചെയ്യുന്ന കുറച്ച് അഡീഷണൽ വാക്സിൻസിൻ്റെ കാര്യം ഡോക്ടർ പറഞ്ഞു. അതിൻ്റെ അത്തരം ഒരു ഒരു ക്ലിനിക്കൽ പെർസ്പെക്റ്റീവിൽ നോക്കുമ്പോൾ അത്തരം അസുഖങ്ങൾ, ഇപ്പോൾ പ്രത്യേകിച്ച് മഞ്ഞപ്പിത്തത്തിൻ്റെ കാര്യം പറഞ്ഞു, ടൈഫോയിഡ്, ചിക്കൻ പോക്സ്, അങ്ങനെയുള്ള കാര്യങ്ങളുടെയൊക്കെ ഒരു മാനിഫെസ്റ്റേഷൻ കൂടുതലായിട്ടോ അങ്ങനെ എന്തെങ്കിലും ഒരു സ്റ്റഡീസോ എന്തെങ്കിലും ഉണ്ടെന്ന് പറയാൻ പറ്റുമോ?
അല്ല, ഹെപ്പറ്റൈറ്റിസ് മഞ്ഞപ്പിത്തം കോഴിക്കോട് മലപ്പുറം ജില്ലയിൽ വളരെയധികം പടർന്നു പിടിക്കണമെന്ന് ഇപ്പോഴത്തെ നമുക്ക് ജില്ലാ മെഡിക്കൽ ഓഫീസർ DMOയുടെ കണക്ക് DMOHൽ നോക്കിയാൽ കണക്കുകൾ തന്നെ സൂചിപ്പിക്കുന്നുണ്ട് ഡെഫിനറ്റ്ലി. സോ ഇത്രയേറെ പ്രത്യേകിച്ച് നമ്മൾ വേനൽക്കാലം വരുന്നു, ശീതളപാനീയങ്ങൾ കഴിക്കണു, നമ്മളധികം വേവിക്കാത്ത കുക്ക്ഡ് അല്ലാത്ത ഫുഡ് കഴിക്കണു. അപ്പോൾ നമ്മളെ കുടിവെള്ളം പലപ്പോഴും നമ്മൾ വിചാരിച്ചത്ര വിശ്വസ്തതയില്ല. എല്ലാം തിളപ്പിച്ചാറിയ വെള്ളമൊന്നും അല്ല എല്ലാവരും കുടിക്കുന്നത്. നമ്മളെ ജലസ്രോതസ്സുകൾ പലതും മലിനമാക്കപ്പെടുന്നു. ഈ ഒരു സാഹചര്യത്തിൽ ഹെപ്പറ്റൈറ്റിസ് എ വാക്സിന് നല്ലൊരു സിഗ്നിഫിക്കൻസ് ഉണ്ട്. പിന്നെ വന്നു കഴിഞ്ഞാൽ സീരിയസ് ആവുകയും ചെയ്യാം.
അപ്പോൾ അത് ഒരു ഇത്തരം വാക്സിനുകൾ, പ്രതിരോധ കുത്തിവയ്പ്പുകളൊക്കെ എടുക്കുന്നത് ഒരു ആജീവനാന്ത പ്രതിരോധം നമുക്ക് നൽകും എന്നാണോ ഉദ്ദേശിക്കുന്നത്?
മഞ്ഞപ്പിത്തത്തിന് ഇഞ്ചക്ഷൻ 2 ഡോസാണ്. 25-30 വർഷം വരെ ഇതിന് പ്രതിരോധശേഷി നിൽക്കും എന്ന് പറയുന്നുണ്ട്. ഇപ്പോൾ പ്രസ്തുതത്തിൽ ഇപ്പം ഞാൻ ഈ വാക്സിനൊക്കെ എടുത്തിട്ട് 10-20 വർഷമായി. ഇപ്പം നമുക്ക് പ്രത്യക്ഷത്തിൽ അത്യാവശ്യം ആൻറ്റിബോഡി പ്രൊട്ടക്ഷൻ ലെവലൊക്കെ ഉണ്ട്. അപ്പോൾ വളരെ ഫലപ്രദമായിട്ടുള്ള ഒരു വാക്സിനായിട്ടാണ് പഠനങ്ങളൊക്കെ പറയുന്നത്.
പ്രതിരോധ കുത്തിവയ്പ്പുകളെക്കുറിച്ച് സംസാരിച്ചത് Dr. Parvathy S.